ഒരു വീട്ടിലേക്ക് വരുവാൻ പോകുന്ന ഭാഗ്യത്തെയും ദൗർഭാഗ്യത്തെയുമൊക്കെ തിരിച്ചറിയുവാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ള ഒരു ജീവിയാണ് തവളകൾ. നിങ്ങൾ തവളകളെ കാണുന്ന വ്യത്യസ്തമായ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇവ വളരെയധികം കാര്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ ശ്രമിക്കുന്നുണ്ട്. പൊതുവെ തവളകൾ ഭാഗ്യത്തിൻ്റെ സൂചനയാണെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ ഇവ കാട്ടിത്തരുന്നത് നിർഭാഗ്യത്തിൻ്റെ സൂചനകൾ കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തവളകളെ വിവിധ സാഹചര്യത്തിൽ കണ്ടാലുള്ള ഫലങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. പ്രത്യേകിച്ച് തവളകൾ നിങ്ങളുടെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ ഏതെങ്കിലും വൃത്തിഹീനമായ ഭാഗങ്ങളിൽ വന്ന് ഇരിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയുടെ അപ്രീതിയും രാഹുദോഷവും വരുവാനിടയാക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ തവള ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ അവയെ പതിയെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിവിടാവുന്നതാണ്. ഒരു കാരണവശാലും ഉപദ്രവിക്കുവാൻ പാടില്ല. എന്നാൽ നേരെ മറിച്ച് തവളകൾ സ്വയം നിങ്ങളുടെ വീടിനുള്ളിൽ വളരെ വൃത്തിയുള്ള ഏതെങ്കിലും ഭാഗത്ത് വന്നിരിക്കുന്നത് സാക്ഷാൽ പരമശിവന്റെ കടാക്ഷം നിങ്ങളുടെ ഭവനത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ പല വീടുകളിലും തവളകൾ വന്ന് കയറുന്നത് വീടിൻ്റെ അടുക്കളയിലായിരിക്കും. ഇപ്രകാരം വീടിൻ്റെ അടുക്കളയിൽ നിരന്തരം നിങ്ങൾ തവളകളെ കാണുകയാണെങ്കിൽ ആ വീട്ടിലെ സന്താനങ്ങളുടെ ഉയർച്ചയും സന്താനഭാഗ്യം ഇല്ലാതിരുന്ന വ്യക്തികൾക്ക് സന്താനഭാഗ്യം ഉണ്ടാകുന്നതായുമൊക്കെയാണ് ഇതിൻ്റെ ഫലങ്ങൾ വരുന്നത്. മാത്രമല്ല, വിവാഹപ്രായമായിട്ടുള്ള ആൺകുട്ടികളോ പെൺകുട്ടികളോ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ട മംഗളകാര്യങ്ങൾ നടക്കുവാനും അതുപോലെ വളരെ പ്രിയപ്പെട്ട ബന്ധുക്കളുടെ ആഗമനവും എല്ലാം ഇതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ചില സമയങ്ങളിൽ നിങ്ങൾ അറിയാതെ നടന്നു പോകുന്ന സമയങ്ങളിൽ തവളകൾ നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ വന്ന് പെടുകയും നിങ്ങളവയെ ചവിട്ടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതീവ ദോഷകരമായ ഒരു സൂചനയാണ്. നിങ്ങളുടെ കാൽ ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്ന തരത്തിലുള്ള ചില ആപത്തുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇത് അർത്ഥമാക്കുന്നത്.
അതുപോലെ തന്നെ തവളകളെ ചവിട്ടുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഭവനത്തിലേക്ക് എന്തെന്നില്ലാത്ത സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യതടസ്സങ്ങളുമൊക്കെ വിട്ടുമാറാത്ത രീതിയിൽ വന്നു ചേരുവാനിടയാക്കുന്ന കാര്യമാണ്. അതിനാൽ പരമാവധി ഈ കാര്യങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ രാത്രി സമയങ്ങളിൽ നിങ്ങളുടെ വീടിൻ്റെ പടിവാതിലിൽ വന്ന് തവളയിരിക്കുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ അത് നല്ല ഒരു സൂചനയാണ്. അതായത് പിറ്റേ ദിവസം നേരം പുലരുമ്പോഴേക്കും നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ചില വ്യക്തികൾ നിങ്ങളുടെ വീടുകളിലേക്ക് വരികയും അവരോടൊപ്പം വളരെ സന്തോഷത്തോടെ കുറച്ച് സമയം നിങ്ങൾക്ക് ചിലവഴിക്കുവാനും കഴിയുമെന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. അതായത് വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ബന്ധുക്കളുടെ ആഗമനമാണെങ്കിലും അത് നിങ്ങളുടെ മനസ്സിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നവ ആയിരിക്കും. ഇനി രാത്രിയിലല്ലാതെ പകൽ സമയങ്ങളിലാണ് തവള വാതിൽപ്പടിയിൽ വന്നിരിക്കുന്നത് എങ്കിലും ബന്ധുക്കളുടെ ആഗമനവും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന് ചില സന്തോഷ വർത്തമാനങ്ങൾ കേൾക്കുവാനുള്ള ഭാഗ്യവും നിങ്ങൾക്കുണ്ടാകും. അതിനാൽ ഇപ്രകാരം നിങ്ങളുടെ വീടിൻ്റെ വാതിൽപ്പടിയിൽ വന്നിരിക്കുന്ന തവളകളെ ഒരു കാരണവശാലും നിങ്ങൾ ബലം പ്രയോഗിച്ച് പുറത്താക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും വ്യക്തികൾ വന്നു പോയതിന് ശേഷം നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു തവള വന്ന് കയറുകയാണെങ്കിൽ അതിനർത്ഥം ആ വ്യക്തികളുടെ ആഗമനത്തോടെ നിങ്ങളുടെ വീട്ടിലേക്ക് ചില നെഗറ്റീവ് ഊർജം വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്രകാരം തവളകൾ വന്നതിലൂടെ ആ നെഗറ്റീവ് ഊർജം നിങ്ങളുടെ ഭവനത്തെ വിട്ടകലുകയും നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യങ്ങളും പോസിറ്റീവ് ഊർജവും നിറയുമെന്നുള്ളതാണ് ശരിയായ വസ്തുത. നെഗറ്റീവ് ഊർജത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുവാനായി സാക്ഷാൽ പരമശിവൻ പറഞ്ഞയച്ച ജീവിയായി വേണം ഇവയെ കണക്കാക്കുവാൻ. ഇനി വളരെ ചുരുക്കം ചില സമയങ്ങളിൽ മാത്രം നിങ്ങൾ കാണുവാൻ സാധ്യതയുള്ള ഒരു കാഴ്ചയാണ് തവളകൾ ചത്തുകിടക്കുന്നത്. അത് നിങ്ങളുടെ പറമ്പിലോ വീടിനുള്ളിലോ കുളിമുറിയിലോ കുളത്തിലോ എവിടെയുമാകാം.
എവിടെയാണെങ്കിലും തവളകൾ ചത്തുകിടക്കുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ അത് ഒരു ദുർസൂചന തന്നെയാണ്. നിങ്ങളുടെ വീടിനെ എന്തെന്നില്ലാത്ത തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഊർജം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതിലൂടെ മനസ്സിലാക്കുക. ഇങ്ങനെയൊരു കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ വീട്ടിലുള്ളവർക്ക് അനർത്ഥങ്ങളും വിട്ടുമാറാത്ത രോഗാവസ്ഥകളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യത വളരെയേറെയാണ്. അതിനാൽ തന്നെ ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക. അതുപോലെ മറ്റൊരു പറമ്പിൽ നിന്നോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ മതിലിൽ നിന്നോ ഒക്കെ തവള ചാടി നിങ്ങളുടെ വീട്ടിനുള്ളിലേക്കോ നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്കോ ഒക്കെ വന്നതിന് ശേഷം എവിടെയെങ്കിലും ഒളിച്ചിരിക്കുവാനായി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജോലി മേഖലകളിൽ ഉണ്ടാകുവാൻ പോകുന്ന ചില വെല്ലുവിളികളെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ തൊഴിൽ മേഖലകളിൽ ചില അനിശ്ചിതത്വങ്ങളും സംഘർഷം നിറഞ്ഞ സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലായിരിക്കും ഈ സമയത്ത്. അതിനാൽ നിങ്ങൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും വളരെയേറെ കൃത്യതയുള്ളവരും ശ്രദ്ധയുള്ളവരുമായിരിക്കുക. അതുപോലെ നിങ്ങളുടെ വീടിനുള്ളിൽ നിരന്തരം കയറി വന്ന് വളരെ വൃത്തിയുള്ള ഒരു ഭാഗത്തിരുന്ന് തവള കരയുകയാണെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളെയും ഉയർച്ചകളെയും തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ വൃത്തിഹീനമായ ഒരു ഭാഗത്ത് ഇരുന്നാണ് തവള നിരന്തരം കരയുന്നത് എങ്കിൽ അത് വീട്ടിലേക്ക് വരുവാൻ പോകുന്ന ദുരിതങ്ങളെയും ദുഃഖങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇപ്രകാരം തവള വീടിനുള്ളിൽ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഉപദ്രവിക്കുകയോ നിങ്ങളായി അവയെ പുറത്താക്കുവാനോ പാടില്ല. എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ അവ വെപ്രാളം കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം പതിയെ പുറത്തേക്കുള്ള വഴി കാട്ടുക. അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ നിങ്ങൾ നടന്നു പോകുന്ന ഭാഗങ്ങളിലോ ഉള്ള ഏതെങ്കിലും ചലനമില്ലാത്ത കുളത്തിലും തടാകത്തിലുമൊക്കെ തവളയെ കാണുന്നതും ശുഭകരമല്ല.
ഇനി ജലത്തിനുള്ളിൽ തവള ചത്തുകിടക്കുന്നത് കാണുകയാണെങ്കിലും അതീവ ദോഷകരമാണ്. വിട്ടുമാറാത്ത രോഗാവസ്ഥകൾ അധികരിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള വ്യക്തികൾക്ക് ആപത്ത് സംഭവിക്കുവാനും ഒക്കെ പോകുന്നു എന്നുള്ള സൂചനയാണ് ഇത് കാണിച്ചു തരുന്നത്. അതിനാൽ ഈ സമയങ്ങളെ നിങ്ങൾ നിസ്സാരമായി കാണുവാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് തവളകൾ നൽകുന്ന ഒരു ശുഭസൂചനയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മങ്ങൾ നടക്കുന്ന സമയത്ത്, അതായത് വിവാഹമോ ജന്മദിന ആഘോഷമോ ഒക്കെ നടക്കുമ്പോൾ തവളകൾ നിങ്ങളുടെ വീട്ടിനുള്ളിലേക്ക് വന്നു കയറുകയാണെങ്കിൽ ആരുടെ മംഗളകർമ്മമാണോ ആ ഭവനത്തിൽ നടക്കുന്നത് ആ വ്യക്തികൾക്ക് ഏറ്റവും ഐശ്വര്യം നിറഞ്ഞ ഒരു ജീവിതം ലഭിക്കുമെന്നുള്ളതാണ് ഫലമായി വരുന്നത്. അതായത് വിവാഹമാണ് അവിടെ നടക്കുന്നതെങ്കിൽ വിവാഹം കഴിക്കുവാൻ പോകുന്ന വ്യക്തികൾക്ക് ഏറ്റവും സുന്ദരമായ ഒരു വിവാഹ ജീവിതം ലഭിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാ ഈശ്വരാധീനവും ആ മംഗളകർമ്മത്തിൽ നൽകുവാനായി സാക്ഷാൽ പരമശിവൻ അയച്ച ജീവിയാണ് ഇവ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീടിൻ്റെ പുറത്ത് നിൽക്കുമ്പോഴോ ഒരു തവള നിങ്ങളുടെ നേർക്ക് എടുത്തു ചാടുകയാണെങ്കിൽ അത് ഒരു നല്ല സൂചനയല്ല. നിങ്ങളുടെ ഭവനത്തിലുള്ളവർക്കോ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചില ബന്ധുമിത്രാദികൾക്കോ ചില ആപത്ത് വരുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. അതായത് വിട്ടുമാറാത്ത രോഗങ്ങളും മനസ്സിനെ അലട്ടുന്ന തരത്തിലുള്ള ചില പ്രതിസന്ധികളുമൊക്കെ വന്നു ചേരുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇത്. അതുപോലെ തന്നെ നിങ്ങളുടെ നേർക്ക് ചാടിയ തവള ചാടിയതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന പ്രശ്നങ്ങൾ വളരെ കഠിനമേറിയതായിരിക്കില്ല എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് നിങ്ങളുടെ നേർക്ക് ചാടിയ തവള അങ്ങനെ തന്നെ വളരെ പെട്ടെന്ന് അവിടം വിട്ടുപോവുകയാണെങ്കിൽ നിങ്ങളെ ബാധിക്കുവാൻ പോകുന്ന പ്രശ്നത്തിൻ്റെ കാഠിന്യവും അല്പം കൂടുതലായിരിക്കും. എന്നാൽ ചില വീടുകളിൽ വീടിൻ്റെ നടുമുറ്റത്തായും വീടിൻ്റെ മുറ്റത്ത് മറ്റേതെങ്കിലും ഭാഗങ്ങളിലുമായൊക്കെ നിരന്തരം തവളകൾ വന്നിരിക്കാറുണ്ടാവും ചില സമയങ്ങളിൽ. ഇത്തരത്തിൽ തുടർച്ചയായി തവളകൾ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വന്നിരിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ശുഭസൂചനയാണ്.
നിങ്ങളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഉയർച്ചകളും നല്ല കാലവും തുടങ്ങുകയാണ് എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇനി നേരെ മറിച്ച് തവളകൾ വീട്ടുമുറ്റത്ത് വന്ന് ചത്തുകിടക്കുകയാണെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ വീട്ടിലുള്ളവർക്ക് മൂർച്ഛിച്ച രോഗാവസ്ഥകളും അനർത്ഥങ്ങളുമൊക്കെ വരുവാനിടയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ പൂജാമുറിയിൽ തവളകൾ വന്നിരിക്കുന്നത് ഏറ്റവും ശുഭസൂചനയാണ്. നിങ്ങളുടെ ഭവനത്തിൽ ലക്ഷ്മി കടാക്ഷം നിറഞ്ഞു തുളുമ്പുന്നതിനാൽ എല്ലാവിധ ഉയർച്ചകളും സാമ്പത്തികമായിട്ടുള്ള ഉന്നമനങ്ങളും ഐശ്വര്യവുമെല്ലാം നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായും അധികരിക്കുന്ന സമയമായിരിക്കും ഇപ്രകാരം തവളകളെ പൂജാമുറിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് വിളക്കിൻ്റെ ചുവട്ടിൽ വന്ന് തവള ഇരിക്കുന്നതും ഭാഗ്യസൂചകം തന്നെയാണ്. ഇത്തരത്തിലൊരു കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉയർന്ന വിദ്യാഭ്യാസത്തിലേക്കുള്ള വഴികൾ തുറന്നു വരികയും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ നിങ്ങളുടെ കർമ്മ മേഖലകളിൽ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, തവള നിങ്ങളുടെ കാലുകളിലേക്ക് വന്ന് ചാടി കയറുകയോ നിങ്ങളുടെ ശരീരത്തിൽ വന്ന് വീഴുകയോ ഒക്കെ ചെയ്യുന്നതും ശുഭസൂചന തന്നെയാണ്. ഇപ്രകാരം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും തന്നെ ഭയക്കേണ്ടതില്ല. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു ഭയമുണ്ടാകുമെങ്കിലും ദോഷങ്ങൾ ഒന്നും തന്നെയില്ല. നിങ്ങളിലേക്ക് ചില നല്ല കാര്യങ്ങൾ വന്നു ചേരുമെന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. രോഗശാന്തി, മെച്ചപ്പെട്ട ആരോഗ്യം, ജീവിതത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും ഇവയെല്ലാമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി തവളകൾ നിങ്ങളുടെ വീടിൻ്റെ വർക്ക് ഏരിയയിലും സ്റ്റോർ റൂമിലുമൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണത്തിന് ഒരു മുട്ടുമുണ്ടാവുകയില്ല എന്നും അതുപോലെ തന്നെ നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ നിന്ന് നല്ല തരത്തിലുള്ള ഒരു വിളവെടുക്കുവാൻ കഴിയുമെന്നുള്ളതുമാണ്. നിങ്ങൾ എത്ര ഓടിക്കുവാൻ ശ്രമിച്ചാലും വീണ്ടും അതേ സമയമാകുമ്പോൾ ഈ ഭാഗങ്ങളിൽ തവളകൾ വന്നിരിക്കുന്നത് മഹാഭാഗ്യമാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളതിൽ ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ളതിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളിൽ തവളകളെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും സൂക്ഷിക്കുക. പറഞ്ഞിട്ടുള്ള പരിഹാരങ്ങൾ തീർച്ചയായും ചെയ്യുകയും വേണം. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.